അതിനുമുമ്പ് പെരേര കള്ളുകുടിയുടെ കാര്യമല്ലേ പറഞ്ഞ? പെരേര സംഭവിച്ചില്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞ?
നിന്റെ ഒരു യോഗം.
എന്ത് ചെയ്യാം, അതൊരു വീക്ക്നെസ് ആയി പോയി.
ഒരു മിണ്ടിന്നും പറഞ്ഞു നോക്കിയിരിക്കും. അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പല്ല് മുഴുവൻ താഴെ കിടക്കും. പോടാ.
പെരേരനെ പറ്റി ഒരു ആരോപണം നടത്തിയിരുന്നല്ലോ.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
എടാ, ഇവനൊന്നും ഓർമ്മയില്ലെന്ന്.
എനിക്ക് ഓർമ്മയില്ല.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
പെരേര കള്ളുകുടിയുടെ കാര്യമല്ലേ പറഞ്ഞ? പെരേര സംഭവിച്ചില്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞ? പെരേര ഒരു അണ ഒരു അണ ഒരു അണ ഒരു പെണ്ണിന് ഒരു അണ കയറിയിട്ട് പിന്നെ രണ്ടാമതും വേണോ?
അമ്പട കേമാ.
പുള്ളിക്ക് ഈ സെക്സ് പോലെ കാര്യത്തിൽ ഭയങ്കര താല്പര്യമാണ്, പക്ഷെ അത് തുറന്നു പറയില്ല.
അതെ ആണല്ലേ? പഴയ കേസ് എന്റെ തല കെട്ടി വെക്കാൻ നോക്കല്ലേ സാർ.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
പെരേര വെർജിൻ ഒന്നല്ല, വേണം ചോദിച്ചു നോക്കുക. പെരേര വെർജിൻ ഒന്നല്ല.
കാര്യം നിനക്കെങ്ങനെ നീയായിട്ട് പോയി പറഞ്ഞതല്ലേ ഇവിടെ കണ്ടിരുന്നാ മതി.
അത് ഞാൻ അറിയാം.
പെരേര വന്ന് ഈ മാസ്റ്റർബേറ്റർ കാര്യത്തിൽ പറഞ്ഞാൽ തെളിവ് കാണിക്കണം. ഞാൻ എന്ത് തെളിവ് കാണിക്കാം?
കുറെ നല്ല പോസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ വേണോ?
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് ആർക്കിട്ട് തട്ടാനല്ലേ?
ആള് ഭയങ്കര വക്രതയും മറ്റുള്ള ആളാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യം സെൽഫിഷാണ്, പിന്നെ അസൂയയുണ്ട്. ഇപ്പൊ
എന്താണ് ഇത്?
പണ്ടൊന്നും ഇത്രയില്ലായിരുന്നു ഇവന്റെ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
അസൂയ ഉണ്ടെങ്കിൽ അസൂയ ഹൈഡ് ചെയ്യാൻ അറിയില്ല, അത് ക്യാമറയിൽ വരും.
നീ പോയി ആ കാർത്തിയാനി ചേച്ചിയെ ജഗദമ്മയൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാടാ. അവര് വന്ന് നാല് കൊര വീട്.
Yo le digo que yo estoy en Marianela, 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 Marianela.